ഗുരുവായൂർ വരുന്ന ഓരോ ഭക്തജനങ്ങളും അന്വേഷിച്ച് നടക്കാറുണ്ട്, ഇവിടെ ഗുരുവായൂരപ്പൻ്റെ locket കിട്ടുന്ന അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ മോതിരം കിട്ടുന്ന സ്ഥലം ഏതാണെന്ന്. ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ മോതിരം അല്ലെങ്കിൽ ഗുരുവായൂർ റിലേറ്റഡ് ആയിട്ടുള്ള പണികളെല്ലാം ഏത് ജ്വല്ലറിയിലാണ് നടക്കുക എന്നുള്ളതായിരിക്കും ഭക്തജനങ്ങളുടെ ഏറ്റവും ആദ്യത്തെ ഒരു അന്വേഷണം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അന്വേഷണങ്ങൾക്ക് ഞങ്ങൾ ഇതാ ഇവിടെ ഒരു സൊല്യൂഷൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ മഞ്ജുളാൽ പരിസരത്ത് നിന്ന് വളരെ അടുത്ത് തന്നെ, മഞ്ജുളാലിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ശ്രീകൃഷ്ണ ജ്വല്ലറി ഉണ്ട് കേട്ടോ. ഇവിടെ ശ്രീകൃഷ്ണ ജ്വല്ലറിയിൽ ഒരുവിധം നമുക്ക് ഗുരുവായൂരപ്പന് നൽകാനുള്ള വഴിപാട് സാധനങ്ങളും അതുപോലെ തന്നെ ഭഗവാന്റെ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുള്ള മോതിരങ്ങളായാലും ലോക്കറ്റുകളായാലും എല്ലാം ഇവിടെ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വിശദമായിട്ട് കണ്ടാലോ ഇവിടെ എന്തൊക്കെ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ കിഴക്കേ നടയിലുള്ള ശ്രീകൃഷ്ണ ജ്വല്ലറിയിലാണ് കേട്ടോ. ഇവിടെ വരാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ എൻ്റെ കയ്യിലെ മോതിരത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ അതുപോലെയുള്ള ഒരുപാട് ഓർണമെൻറ്റ്സ് ഇവിടെ ഉണ്ട്. ഗുരുവായൂരപ്പന് വഴിപാട് നൽകാനുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ശ്രീകൃഷ്ണ ജ്വല്ലറിയിലേക്ക് വന്നിരിക്കണത്. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് കണ്ട് നോക്കാം കേട്ടോ. നമസ്കാരം സാർ.
നമസ്കാരം.
സാറിൻ്റെ പേര്?
എൻ്റെ പേര് വിലാസ് പാട്ടീൽ.
സാർ ഏത് ഏത് നാട്ടുകാരനാണ്?
ഞാൻ ഗുരുവായൂർ നാട്ടുകാരനാണ്. ആക്ച്വലി മഹാരാഷ്ട്രനാണ്, പക്ഷെ നാൽപ്പത് കൊല്ലമായി ഞാൻ ഗുരുവായൂർ വന്നിട്ട്. ഗുരുവായൂർ ജ്വല്ലറി ഇൻഡസ്ട്രിയിൽ നാൽപ്പത് കൊല്ലത്തെ പാരമ്പര്യമുണ്ട്.
ഇദ്ദേഹം മഹാരാഷ്ട്ര സ്വദേശിയായിട്ടുള്ള ആളാണെങ്കിൽ പോലും നമ്മളുടെ ഗുരുവായൂർ സ്വദേശിയാണ്. ഇപ്പോൾ ഇദ്ദേഹം നാൽപ്പത് വർഷമായിട്ട് ഗുരുവായൂർ ഈ ഒരു ജ്വല്ലറി ബിസിനസ്സിലുള്ള ആളാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഗുരുവായൂരപ്പൻ്റെ ഈ വഴിപാട് ഐറ്റംസൊക്കെ ഭക്തജനങ്ങൾക്ക് നൽകി നല്ല പരിചയമുണ്ട്. ആർക്കൊക്കെ എന്തൊക്കെയാണ് ആവശ്യം വരിക എന്നുള്ളത് ഇദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. കാരണം നാൽപ്പത് വർഷമായിട്ട് ഭക്തജനങ്ങൾ നിരന്തരമായിട്ട് വന്നിട്ട് ഇവിടെ വഴിപാടായിട്ട് ആൾരൂപങ്ങളാണെങ്കിലും അതുപോലെ തന്നെ സ്വർണത്തിൻ്റെ ആണെങ്കിലും വെള്ളിയുടെ ആണെങ്കിലും ഓടക്കുഴലാണെങ്കിലും ഗുരുവായൂരപ്പനെ സമർപ്പിക്കാനുള്ള ആ ഒരു കിങ്ങിണി, അരമണി ഇതെല്ലാം ഇവിടെ നിന്ന് ഓർഡർ ചെയ്തിട്ട് കസ്റ്റമേഴ്സ് കൊണ്ടുപോകുന്നുണ്ട്. ഓർഡർ ഭക്തജനങ്ങൾ, കസ്റ്റമേഴ്സ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഭക്തജനങ്ങൾ. സാധാരണ ഒരു ജ്വല്ലറിയിൽ വരുന്ന കസ്റ്റമേഴ്സിൽ അധികമായിട്ട് ഇവർക്ക് ഭക്തജനങ്ങളാണ് ഇവരുടെ ഒരു കസ്റ്റമേഴ്സായിട്ട് വരുന്നത് അല്ലേ?
അതെ അതെ, ശരി ശരി ശരി.
അപ്പോൾ ഇനി ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ഗുരുവായൂരപ്പനെ സമർപ്പിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇവിടെയുള്ള ഐറ്റംസ് ആണെങ്കിൽ നേരെ വന്ന് പർച്ചേസ് ചെയ്യാം. അതല്ല കസ്റ്റമൈസ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇവർ മാക്സിമം എത്ര ദിവസം വരും?
വൺ വീക്കിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്യാം.
ഒരാഴ്ചയ്ക്കുള്ളിൽ ഇവർ ചെയ്തു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സാർ പറഞ്ഞോളൂ, ഇതെല്ലാം കാണുമെന്ന് പറഞ്ഞു.
നമുക്ക് കൗണ്ടറിൽ നമുക്ക് എല്ലാ വഴിപാട് സാധനങ്ങളൊക്കെ നമുക്ക് കാണാം. നമുക്ക്
എല്ലാവരും കേട്ടിട്ടുണ്ട് ഗുരുവായൂരപ്പന് ഓടക്കുഴൽ സമർപ്പിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളുടെ ഒരു വലിയ ആഗ്രഹം തന്നെയാണ് ഗുരുവായൂരപ്പന് ഓടക്കുഴൽ സമർപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ പലതരത്തിലുള്ള ഓടക്കുഴലുകളും ഉണ്ട് കേട്ടോ. നമുക്ക് ഏറ്റവും കുറഞ്ഞത് എത്രയായിരുന്നു?
ഇതൊരു അഞ്ഞൂറ് മില്ലി വരെ സ്റ്റാർട്ടാവും.
അര ഗ്രാമിൽ തുടങ്ങി തന്നെ നമുക്ക് ഇവിടെ ഓടക്കുഴലുണ്ട്. എത്ര വേണമെങ്കിലും നമുക്ക് പറയുന്നതിനനുസരിച്ച് ഉണ്ടാക്കുകയും ചെയ്യും.
കാ പവൻ, അര പവന്,
ആ എത്ര വെയിറ്റ് വേണം?
ആ അതിൽ കൂടുതൽ ഇപ്പോൾ ഇതിൽ ഏറ്റവും വലുതിപ്പോൾ ഇത് എത്ര
ഒരു പവന്, രണ്ട് പവന്.
ഇതിപ്പോൾ ഒരു പവനാണ്.
പവനായിരുന്നു? ഒരു പവൻ. ഇനി ഇതിപ്പോൾ ഒരു പവൻ്റെ ഓടക്കുഴലാണ് ഇവിടെ ഉള്ളത്. കസ്റ്റമർ പറയുന്നതിനനുസരിച്ച് ഇവർ എത്ര പവനിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. അതിപ്പോൾ ഏറ്റവും കുറഞ്ഞത് വരെ നമുക്ക് പെട്ടെന്ന് അഫോർഡബിൾ, ഇപ്പോൾ സ്വർണത്തിൻ്റെ റേറ്റ് വളരെ കൂടുതലാണ്, എന്നാൽ നമുക്ക് ഗുരുവായൂരപ്പനൊരു സ്വർണത്തിൻ്റെ ഓടക്കുഴൽ സമർപ്പിക്കാൻ വേണമെന്ന് തോന്നുന്ന ഭക്തജനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിലും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതേമാതിരി തന്നെ ആൾരൂപങ്ങൾ, പലതരത്തിലുള്ള ആൾരൂപങ്ങൾ, ലക്ഷ്മി നാരായണ ആൾരൂപമുണ്ട്, അതുപോലെ ദമ്പതി സമേതമായിട്ടുള്ള ആൾരൂപം, ഉമാമഹേശ്വര ആൾരൂപമുണ്ട്. അതുപോലെ കണ്ണ്, കയ്യ്, മൂക്ക്, അതെല്ലാം നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ ആൾരൂപം എടുത്തു വെച്ച് യഥാശക്തി നമ്മൾ വഴിപാടുകൾ ചെയ്യാറുണ്ടല്ലോ. അത് പോരാത്തതിനായിട്ട് ജ്യോതിഷന്മാരെ പറഞ്ഞിട്ട് പല ആളുകളും ചെയ്യാറുണ്ടല്ലോ ആൾരൂപം വഴിപാട് ഭഗവാന് സമർപ്പിക്കാൻ. അപ്പോൾ ഇതിനൊക്കെയായിട്ട് നമ്മൾ പെട്ടെന്ന് ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഏത് ജ്വല്ലറിയിൽ പോയാൽ ഏറ്റവും പെട്ടെന്ന് ഇതൊക്കെ ലഭിക്കും എന്നുള്ളതൊരു ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ മുമ്പിൽ നിൽക്കാറുണ്ടല്ലേ. പക്ഷേ ഗുരുവായൂർ ഇതെല്ലാം ഇത് എല്ലാം മുൻകൂട്ടി ഇവിടെ ഉള്ളത് തന്നെയാണ്.
ഇവിടെ ഓൾറെഡി എല്ലാം ഉള്ള ഐറ്റംസ് ആണ്.
ഓൾറെഡി ഇതെല്ലാം വഴിപാട് ഐറ്റംസ് എല്ലാം ഈ ഒരു നടക്കിൽ തന്നെയുള്ള ഗുരുവായൂരപ്പൻ്റെ
വെയിറ്റ് കൂട്ടിയിട്ട് എടുക്കണമെങ്കിൽ മാത്രം നമുക്ക് ഓർഡർ ചെയ്താൽ മതി, ബാക്കിയെല്ലാം റെഡി ഉണ്ടാവും.
ഓർഡർ ചെയ്താൽ മതി. ഇപ്പോൾ ഇതെല്ലാം ഇത് ഇതെന്തായിരുന്നു? ഇത് വഴിപാട് പല ഭക്തജനങ്ങളോടും, അതായത് ജ്യോതിഷന്മാരെ ആവശ്യപ്പെടാറുണ്ട് സ്വർണ്ണ നൂലിൻ്റെ കാര്യം.
അത് നൂല്, വഴിപാടിൻ്റെ നൂല്. അതെ,
നമ്മളുടെ ഒരു കയറ് വഴിപാട് എടുത്തു വെക്കുന്നതിനെ കുറിച്ച് ഞാൻ പറയാറുണ്ടല്ലോ, അതേമാതിരി തന്നെയാണ് ഈ ഒരു സ്വർണ്ണ നൂല് സമർപ്പിക്കുന്നത് ഗുരുവായൂരപ്പന്. തൻ്റെ തന്നെ അളവിലുള്ള, അല്ലേ, ഓരോ ഭക്തൻ്റെ അളവിലുള്ള സ്വർണ്ണ നൂല് സമർപ്പിക്കലാണ്.
ആ അതാത് അളവിൽ
അതിനുള്ള നൂലും
എല്ലാ സൈസിലും വരും, കുട്ടികൾക്കും വലുതിലും എല്ലാം.
എല്ലാം വരുന്നുണ്ട്. അതേമാതിരി തന്നെ നമുക്ക് ഇവിടെ ഓരോ ഭക്തൻ ഇത്
ഇത് രക്തചന്ദനത്തിൻ്റെ കൈച്ചേനാണ്, രണ്ട് വരിയിൽ.
അതുപോലെ തന്നെ ആനവാലിൻ്റെ ബ്രേസ്ലെറ്റ്സ് രണ്ട് പവനിൽ, ഇത് നമുക്ക് എത്ര വെയിറ്റിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
തുളസിമാല,
അതുപോലെ തന്നെ സിംഗിൾ ലെയറിൽ രക്തചന്ദനം, അതുപോലെ തന്നെ അതിൻ്റെ മാലകൾ,
തുളസിമാല, രുദ്രാക്ഷമാല.
ഇവിടെ തുളസിമാലയുണ്ട്, രുദ്രാക്ഷമുണ്ട്, രക്തചന്ദനമുണ്ട്, അതുപോലെ നവരത്നമാലയുണ്ട്.
തുളസി,
തുളസിയും അതുപോലെ ഓരോന്ന് പറഞ്ഞോളൂ സാർ. ഇത് നവരത്നമാല, ഇത് നവരത്നമാലയാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്.
നവരത്നം,
അതേമാതിരി തന്നെ ചന്ദനത്തിൻ്റെ, അത് സ്വർണം കെട്ടിച്ച ചന്ദനത്തിൻ്റെ മാലയാണ്.
അതുപോലെ ഇത് ചന്ദനം, തുളസി,
ഇത് തുളസിമാല. തുളസിമാല കഴുത്തിലണിഞ്ഞിട്ടുള്ള അനവധി ഭക്തജനങ്ങളെ നമ്മൾ കാണാറുണ്ടല്ലേ. ഇസ്കോണിൻ്റെ ഒക്കെ ഒരു പ്രധാന അട്രാക്ഷനാണ് ഈ തുളസിമാല കഴുത്തിലിടുന്നത്. അത് ചന്ദന സ്വർണത്തിൽ കെട്ടിച്ചിട്ടുള്ള രൂപത്തിലാണ് കേട്ടോ ഈ.
ഇത് രുദ്രാക്ഷം,
അതേമാതിരി തന്നെ രുദ്രാക്ഷം സ്വർണം കെട്ടിച്ചത്, രക്തചന്ദനത്തിൻ്റെ മാല.
അതുപോലെ രക്തചന്ദനം. ഇതൊക്കെ ഏത് വെയിറ്റിൽ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അതെ, ഇതെല്ലാം നമ്മൾ കസ്റ്റമേഴ്സിന് ആവശ്യമായിട്ടുള്ളത്. ഇത് കൂടാതെ നമ്മൾ വളരെ പണ്ട് കാലം മുതലേ നമുക്കറിയുന്ന ഒരു ലോക്കറ്റാണ് അല്ലേ. നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് നൊസ്റ്റാൾജിക് മെമ്മറീസ് ഉള്ള ഒരു ലോക്കറ്റാണിത്. ഇത് പല കളറിൽ അവൈലബിൾ ആണ് അല്ലേ.
ഇത് പല കളറിൽ പല സൈസിലും വരുന്നുണ്ട്.
അതെ,
ഇത് ഏറ്റവും വലിയ സൈസാണിത്. പിന്നെ അങ്ങോട്ട് ചെറുതുകൾ വരും. കളർ ഏത് വേണമെങ്കിൽ നമുക്ക് ചോയ്സ് ചെയ്യാം.
ഇതൊക്കെ എത്ര, ഏറ്റവും വലുത് എത്രയിലാണ് വരുന്നത്?
ഇത് നാല് ഗ്രാമേ ഉള്ളൂ, അരപ്പവനേ ഉള്ളൂ.
അരപ്പവനിലുള്ള.
ആ ഒക്കെ അരപ്പവനേ ഉള്ളൂ. ഇതൊക്കെ രണ്ട് ഗ്രാം ആ റേഞ്ചിലേ വരുന്നുള്ളൂ. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്യുന്നതാണ്.
അതേമാതിരി അതേമാതിരി തന്നെ ഇതേപോലെ അതേ നൊസ്റ്റാൾജിക് മെമ്മറീസ് ഉള്ള ഒരു മോതിരം തന്നെയാണ് ഇത്. പല ആളുകൾക്കും വളരെ ആഗ്രഹമുള്ളതാണ് ഇങ്ങനെ ഒരു മോതിരം അല്ലേ.
അതെ അതെ, ഇത് ആ ഏത് കളർ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതും ഇതുപോലെ തന്നെ റെഡ് അല്ലാതെ ബ്ലൂ ഏത് കളർ വേണമെങ്കിലും ഉണ്ട്
റെഡ് ആയത് കൊണ്ടൊരു ട്രഡീഷണൽ കളർ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഉണ്ട്.
അതുപോലെ തന്നെ ഇത് രാജകീയമായിട്ടുള്ള നവരത്ന മോതിരം.
ഓക്കെ,
റോയൽ
അതേമാതിരി ഇവിടെ മറ്റൊരു മോതിരം കണ്ടിരുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ പ്രത്യേകത സാർ പറഞ്ഞു.
പയ്യന്നൂർ പവിത്ര
പയ്യന്നൂർ പോയി പവിത്രക്കെട്ട്
പവിത്രക്കെട്ട്, അത് പയ്യന്നൂർ പവിത്രക്കെട്ട് മോതിരമാണ്. അത് ഈ ഒരു നമ്മളുടെ താന്ത്രികപരമായ ചടങ്ങുകൾക്കെല്ലാം പവിത്ര മോതിരം ഇടുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അതിന് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഇത് ഒറിജിനൽ ഒറിജിനലാണ്. ഒറിജിനൽ പയ്യന്നൂർ തന്നെ വെച്ച് ചെയ്ത് എല്ലാ കണക്കുകളും ചെയ്ത് കൊണ്ടുവരുന്നതാണ്.
യഥാവിധി കണക്കനുസരിച്ച്
അതെ,
ഇത് അഞ്ച് ഗ്രാം മുതലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്.
അരക്കെട്ട്, കാക്കെട്ട്, അരക്കെട്ട്, മുക്കാൽ.
അങ്ങനെ എല്ലാ ഒരു ഇതിൽ വരും. തേർട്ടി ടു ഗ്രാം വരെ വരാറുണ്ട്.
ചെയ്യാറുണ്ട്. ഇത് കൂടാതെ ഇവിടെ നമുക്ക് വെള്ളി ഓർണമെന്റ്സും കൂടെ ഉണ്ട് അല്ലേ.
വലിയ ഓർണമെന്റ്സ്, അതുപോലെ ശംഖ്
ഓർണമെന്റ്സും ഉണ്ട്. പമ്പ് അല്ല, പാദസരമൊക്കെ.
ശംഖ് വരുന്നുണ്ട്,
ശംഖ്, വെള്ളിയിൽ തീർത്തിട്ടുള്ള ശംഖ്.
ശംഖ്,
വലമ്പലി ശംഖ്, വലമ്പലി ശംഖ്.
ഓക്കെ,
അതുപോലെ
ഗോൾഡ്
വെള്ളി വിളക്ക്. ഓക്കെ,
അതുപോലെ വിളക്ക്.
സമർപ്പിക്കുവാൻ ക്ഷേത്രത്തിലേക്ക്.
അതെ, വെള്ളി വിളക്ക് ഗുരുവായൂരപ്പന് വെള്ളി വിളക്കിൽ നെയ്യ് കത്തിച്ച് നെയ്യ് ഒഴിച്ച് കത്തിച്ച് വെക്കുന്നത് അതിവിശേഷമാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാലോ. അപ്പോൾ വെള്ളി വിളക്ക് ഗുരുവായൂരപ്പനെ സമർപ്പിക്കാൻ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ ഇത്, അല്ലേ? വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഇത് ഗുരുവായൂരപ്പനെ നെയ്യ് നെയ്യൊഴിച്ച് കത്തിച്ച് വെക്കുന്നത് വളരെ വിശേഷമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ അതിനായിട്ടാണെങ്കിലും ഈ ശ്രീകൃഷ്ണ ജ്വല്ലറിയിൽ ഇതെല്ലാം ഇപ്പോൾ റെഡി ടു അവൈലബിൾ ആണ് കേട്ടോ എല്ലാ സാധനങ്ങളും. അതല്ലാതെ കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് ഇതിൽ കൂടുതലായിട്ടുള്ള വെയിറ്റിൽ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ ചെയ്യുകയും ചെയ്യും. എത്ര ദിവസം വരെ എടുക്കും സാർ നമ്മളൊരു കാര്യം നോക്കുക?
ഒരു ten days maximum.
Maximum ten ഡേയ്സിനുള്ളിൽ നമുക്ക് കിട്ടും ഉണ്ട്.
ഷോക്കിലെ ഒരു ഉണ്ട്.
ഇനി ഇത്
പത്മനാഭ സ്വാമി
ഇത് വെള്ളിയിൽ തീർത്തിട്ടുള്ള ഒരു പത്മനാഭസ്വാമിയുടെ പ്രതിമയാണ്.
പ്യുവറായിട്ടുള്ള സിൽവറാണ്.
പ്യുവർ സിൽവറിലാണ്.
കറക്കോ അങ്ങനെ ഒന്നും സംഭവങ്ങളില്ല. എല്ലാം വളരെ
നല്ല ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ. ഭഗവാന്റെ ആ ഒരു മുഖത്തൊക്കെ ശരിക്കും നല്ലൊരു ഫിനിഷിംഗ് ഉണ്ട്.
നല്ല ഫിനിഷിംഗ് ഉണ്ട്.
നമുക്ക് അനുഗ്രഹദായകനായ പത്മനാഭസ്വാമിയെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതേമാതിരി തന്നെ ഗണപതി ഉണ്ട്. ഗണപതി ഇതും അതെ വെള്ളിയിൽ തീർത്തിട്ടുള്ള ഗണപതി വിഗ്രഹമാണ്. നമ്മുടെ ഓരോ ഗൃഹങ്ങളിലും ഗണപതിയെ വെക്കുന്നത് ശരിക്കും നല്ല അനുഗ്രഹം അല്ല, ഒരു ഐശ്വര്യത്തിനാണ് എന്ന് പറയില്ലേ ഗണപതി വിഗ്രഹം ഉണ്ടാവുന്നത്. ഇത് സിൽവറിൽ തീർത്തിരിക്കുന്ന ആ ഒരു സുന്ദരനായ ഗണപതി തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്.
ഇതിൽ ഒട്ടനവധി ഉണ്ട്, ചെറിയ ചെറിയ രൂപങ്ങൾ വേറെ ഉണ്ട്.
ചെറിയ രൂപങ്ങളുണ്ട്. ഇതേമാതിരി തന്നെ നമുക്ക് വെള്ളിയിലും ഓടക്കുഴലൊക്കെ ഉണ്ടാവില്ലേ? വെള്ളിയിലും
ആ വെള്ളിയിലും ഓടക്കോലിലും
വെള്ളിയിലും ഓടക്കുഴലുണ്ട്.
ഓടക്കുഴലുണ്ട്.
ഉണ്ടാവാറുണ്ട്.
ഈ
സ്വർണത്തിലെ പോലെ തന്നെ സെയിം എല്ലാ
സെയിം തന്നെ
എല്ലാ
വെള്ളിയില്, എല്ലാ വെള്ളിയിലുണ്ട്,
വെള്ളിയിലുണ്ട്.
എല്ലാ വഴിപാട്
എല്ലാ ആ എല്ലാ
എല്ലാ വെള്ളി വെള്ളിയിലുണ്ട്.
സാധനങ്ങളും നമുക്ക് വെള്ളിയിലും. ഈ ഒരു മോതിരം കാണിച്ചു തരാൻ പറ്റുമോ? ഇത് ഇതേപോലെ ഞാനിവിടെ വന്ന സമയത്ത് കണ്ടിരുന്നു. എൻ്റെ കയ്യിലുള്ള പോലത്തെ മോതിരം ഇവിടെയും ഞാൻ കണ്ടിട്ടുണ്ട്.
ഗുരുവായൂരപ്പൻ്റെ ഒരു മോതിരം.
അപ്പോൾ ഇതാ വളരെ മനോഹരമായിട്ട് നമുക്ക് ഗുരുവായൂരപ്പൻ്റെ മോതിരം. ഇത് എത്ര ഗ്രാമിലായിരുന്നു വന്നേ?
ഇതിപ്പോ ഒന്നര ഗ്രാമല്ലോ ഏറ്റവും കുറഞ്ഞത് നമുക്ക് ഒരു
അതെ, ഏറ്റവും കുറഞ്ഞത് ഒന്നര ഗ്രാം മുതൽ തുടങ്ങുന്നുണ്ട് കേട്ടോ. അത്
അങ്ങനെയുണ്ട് ലൈറ്റ് വെയിറ്റിൽ.
മോതിരമാണ്, അത് പൊട്ടിപ്പോകുന്നില്ല. ഒന്നര ഗ്രാം ആണെങ്കിലും നമ്മുടെ കയ്യിൽ എത്ര കാലം വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. പല ഭക്തജനങ്ങളും കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു, ഇത് എന്നാണ്, എങ്ങനെയാണ് കിട്ടുക, എന്നാണ് ഇത് ഗുരുവായൂർ അമ്പലത്തിനകത്ത് കിട്ടുമെന്ന്. അമ്പലത്തിനകത്ത് നമുക്ക് locket മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ ഇത് മോതിരമായിട്ട് എന്തൊരു ഭംഗിയിലാണ് ഇത് ചെയ്തിരിക്കണേ നോക്കൂ. എൻ്റെ കയ്യിൽ കിടക്കുന്ന മോതിരത്തിനേക്കാളും ഭംഗിയുണ്ട് കേട്ടോ ഒരുപക്ഷെ ഇതിനെ ഇത് കാണാനായിട്ട്. നമ്മൾ അവരുടെ സെൽ സിൽവർ കളക്ഷൻ്റെ അടുത്താണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ ലക്ഷ്മി വിളക്കുണ്ട്, അതുപോലെ പൂജാപാത്രങ്ങളുണ്ട്, ഗുരുവായൂരപ്പൻ്റെ തന്നെ അനവധി രൂപങ്ങളുണ്ട്. പശുവിനെ ചാരി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ടുള്ള രൂപമുണ്ട്, ഓടക്കുഴൽ ഊതുന്ന ഉണ്ണിയുണ്ട്, ഗണപതിയുടെ തന്നെ പല പല ഭാവങ്ങളുണ്ട്, ഉമാമഹേശ്വര പ്രതിമയുണ്ട്. ഇതെല്ലാം വെള്ളിയിൽ തീർത്തതായിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളി വിളക്കിൻ്റെ വലിയൊരു വെറൈറ്റീസ് തന്നെ ഇവിടെ കാണാൻ സാധിക്കും. പ്യുവർ സിൽവറിൽ ചെയ്തിട്ടുള്ളതാണ് ഇതെല്ലാം. ലൈറ്റ് വെയിറ്റ് ആണ്, അപ്പം അതുകൊണ്ട് തന്നെ എടുത്ത് മാനേജ് ചെയ്യാനൊക്കെ നല്ല നല്ല എളുപ്പമാണ്. ഞാൻ പറഞ്ഞല്ലോ, വെള്ളി വിളക്കിൽ നെയ്യൊഴിച്ച് കത്തിച്ച് വെക്കുന്നത് വളരെ വിശേഷമാണ് ഗുരുവായൂരപ്പന്. അപ്പോൾ സാധിക്കുന്ന പോലെയൊക്കെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ശ്രീകൃഷ്ണ ജ്വല്ലറിയിലേക്ക് വരണം. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമുക്ക് വഴിപാട് ഐറ്റംസ്, ഒരുപാട് വ- വഴിപാട് ഐറ്റംസ് കണ്ടല്ലോ. അപ്പോൾ ഗുരുവായൂരപ്പന് ചെറിയതിൽ നിന്ന് തുടങ്ങിയിട്ട് നിങ്ങൾക്ക് എത്രത്തോളം അഫോർഡബിൾ ആണോ ആ ഒരു റേഞ്ചിലുള്ള എല്ലാം ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ഇനി വരുമ്പോൾ ആരും മറക്കണ്ട, ശ്രീകൃഷ്ണ ജ്വല്ലറി കിഴക്കേ നടയിലാണ്, ഗുരുവായൂരപ്പൻ്റെ മഞ്ജുളാലിൻ്റെ അടുത്താണ്. മഞ്ജുളാൽ നമുക്കറിയാലോ, മഞ്ജുളാലിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു ശ്രീകൃഷ്ണ ജ്വല്ലറി വരുന്നത്.